എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രസവിച്ചിട്ട് 3 മാസം കഴിഞ്ഞ ഒരു ബീറ്റിലാട് വിൽപ്പനക്ക്. കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അടിപൊളി 3 കുട്ടികളുണ്ടായിരുന്ന ഒരാടാണ്. 3 കുട്ടികൾക്ക് കുടിക്കാനുണ്ടായിരുന്ന നല്ല അടിപൊളി പാലുണ്ടായിരുന്ന ആട്. ഇപ്പോൾ ഈ ആടിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച നല്ല വലുപ്പമുള്ള ഒരു മലബാരി പാലാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു ആട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഒരു പ്യുവർ ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്ക്. 4.5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല പാല് കറവയുണ്ടായിരുന്ന അടിപൊളി ഒരു ജേഴ്സി പശുവിൻ്റെ കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ പശുക്കുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആടിനും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി 15 ദിവസം മാത്രം ബാക്കി. കഴിഞ്ഞ പ്രസവത്തിൽ 22 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. കാലത്ത് 12ഉം വൈകിട്ട് 10ഉമാണ്. വളർത്താനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 65,000 രൂപയാണ്. സ്ഥലം വരുന്നത് പൊള്ളാച്ചി. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി ഒരു 15 ദിവസം മാത്രം ബാക്കിയുള്ളൂ.
ഇതിന് കഴിഞ്ഞ പ്രസവത്തിൽ 22 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കാലത്ത് 12 ലിറ്ററും വൈകിട്ട് 10 ലിറ്ററും. വളർത്താനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 78,000 രൂപയാണ്. സ്ഥലം വരുന്നത് പൊള്ളാച്ചിയിലാണ്. ഈ പശുവിന് കേരളത്തിലേക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 6 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല പാലോടി കിട്ടി വളർന്ന ഒരമ്മയാടിൻ്റെ രണ്ട് മക്കളാണ്. നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപയാണ്. രണ്ടെണ്ണം 19,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ സൂചിയാട്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു പർപ്പസാരി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ട പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. ഇപ്പോൾ ക്രോസ് ചെയ്യാറായിട്ടുണ്ട്. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഒരു വയസ്സ് പൂർത്തിയായതിൻ്റെ ശേഷം ക്രോസ് ചെയ്യാമെന്ന് കരുതി വെച്ചതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പർപ്പസാരി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഏകദേശം അമ്മയാടിൻ്റെ ഏകദേശം അത്രയൊക്കെ വലിപ്പം വെച്ചിട്ടുണ്ട്. നല്ല പാലോടി കിട്ടി വളർന്നൊരു കുട്ടിയാണ്. അടിപൊളി ആടും അടിപൊളി കുട്ടിയും നല്ല തീറ്റയും കൂടിയുമുള്ള ആടും കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപയാണ്. രണ്ടും കൂടി 17,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂരാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 12 ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. നല്ല പാല് കുടിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, നല്ല വളർച്ചയിൽ വന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികളാണ്. അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ സൂപ്പർ രണ്ട് കുട്ടികളും. ആടും കുട്ടികളും കൂടി 65 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ആടും കുട്ടികളും കൂടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,800 രൂപയാണ്. മൂന്നും കൂടി 23,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനക്ക്. 3 മാസം കൺഫേം ചെനയാണ്.
ഏകദേശം 1 വയസ്സും 1 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. 13 മാസത്തിൻ്റെ മുകളിൽ പ്രായമായ ഒരാടാണ്. അകിടെല്ലാം ഏകദേശം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,800 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയ രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പോത്തുകളാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,50,000 രൂപയാണ്. രണ്ടെണ്ണം 1,50,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. അതിനെ പിരിച്ച് വിറ്റതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,750 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ 1.5 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പെടക്കുട്ടികളും. മൂന്ന് കുട്ടികളെയും പിരിച്ച് വിറ്റതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 9 മാസം പ്രായമുള്ള ഒരു HF പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പുലിക്കറുമ്പ.
ഏ, ഇറച്ചിയോ? 40 കിലോ? ഏയ്, ആ 40 കിലോ മേലുണ്ടാവും. മൂന്നാമത്തെ പ്രസവമാട് അല്ലേ? രണ്ട് കൂറ്റ കൂട്ടലാ. ഏതാ കൂറ്റൻ? ആ, ഇത് വെള്ളല്ലേ? പെടല്ലേ?
ഈ വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 26,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള അടിപൊളിയൊരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കി ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം വീതം പ്രായമുള്ള ഫയോമി നാടൻ മിക്സ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇത് തന്നെ ഫയോമി ക്രോസ് ആയിട്ട് വന്നതുമുണ്ട്. മൊത്തം ആറെണ്ണം വിൽപ്പനക്കുണ്ട്. നാല് പൂവനും രണ്ട് പെടയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1800 രൂപയാണ്. 4 മാസം വീതം പ്രായമുള്ള ആറ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് 1800 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. വളർത്താനും ഫാമുകളിൽ ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാനും പറ്റുന്ന ഒരു ഗീർ മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു മൂരിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. 1.5 മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 100 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. 2 മാസം പ്രായമുള്ള ഒരു പേർഷ്യൻ കാറ്റ് വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിൽ കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ടോയ്ലറ്റ് ട്രെയിനഡാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2000 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കൽ. 2000 രൂപ വില പറഞ്ഞത് ബാസ്ക്കറ്റ് അടക്കമാണ് കേട്ടോ. മുട്ടയിട്ട് കൊണ്ടിരിക്കുന്ന 9 മാസം പ്രായമുള്ള ഒരു കൊളംബിയൻ ബ്രഹ്മ കോഴി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1800 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴിക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട പേർഷ്യൻ കാറ്റിനും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പ്രസവം കഴിഞ്ഞൊരാട് കുട്ടികളെ നഷ്ടപ്പെട്ടാണ്. പ്രസവിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഒരാഴ്ച ആയിട്ടുള്ളൂ പ്രസവിച്ചിട്ട്. കുട്ടികളെ നഷ്ടപ്പെട്ടാണ്. നല്ല മടിപ്പവർ, നല്ല പാലുള്ള ഒരാട്. ചെറിയ കുട്ടികളെ കുടിപ്പിച്ചാണെങ്കിലും പാല് കറക്കാനൊക്കെ പറ്റും. രണ്ട് പല്ല് പ്രായമാണ് ആട്. നല്ല മടിപ്പവർ. അടുത്ത പ്രസവത്തൊക്കെ കാടിഞ്ഞു കുറേ ഉഷാറാവും. പാലൊന്ന് മതിച്ചാ. ഇത് അത്യാവശ്യം നല്ല ഇറച്ചിയുള്ള മുടുക്കുള്ള ആടാട്ടോ. മാഷാ. മതി.
ഇനിയൊരു പ്രസവം കഴിഞ്ഞ് കുട്ടി നഷ്ടപ്പെട്ട ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ടാട് മൂന്ന് കുട്ടികൾ. ആ വലിയ ആടിന് രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടി. മറ്റേ ആടിന് ഒരു പടക്കുട്ടി. ആ വലിയ കുട്ടി വലിയ ചെറിയ ആടിൻ്റെ കുട്ടി. ഒരാട് ഫസ്റ്റ് പ്രസവമാണ്, തള്ളി മകളുമാണ്. തള്ളക്ക് രണ്ട് കുട്ടികൾ, മകൾക്ക് ഒരു കുട്ടി. അങ്ങനെ രണ്ടാടും മൂന്ന് കുട്ടികളാണ്. രണ്ട് കുട്ടികളുള്ള ഒരു മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടി. മറ്റേതൊരു പടക്കുട്ടി. വേടാ വിടുവാടാ.
ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപയാണ്. രണ്ട് അമ്മയാടുകളും മൂന്ന് കുട്ടികളും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.